Hello guys, welcome to East Kerala. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് brezzaയാണ്. മാരുതിയിൽ തന്നെ SUV കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നെഞ്ചിലേറ്റിയ ഒരു വാഹനം കൂടിയാണ് brezza. ഒരു വർഷമായിട്ട് ഈ വാഹനം ഉപയോഗിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മിസ്റ്റർ സയ്യിദ്. സയ്യിദിനോട് നമുക്ക് ഈ കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അതായത് ഒരു വർഷമായിട്ട് ഒരു വ്യക്തി ഈ വാഹനം ഉപയോഗിക്കുമ്പം അവർക്കുണ്ടായ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഭാവിയിൽ ഇനി brezza എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു മെസ്സേജ് ആയിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടാവുന്നത്.
അടിമുടി മാറ്റങ്ങളായിട്ടാണ് പുതിയ brezza Maruti Suzuki അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴും ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ചിട്ട് നിരത്തുകളിലൊന്നും ബ്ലാക്ക് brezza അധികം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും വൈറ്റ് ബ്രിസയേക്കാളും വളരെ കാണാൻ ഭംഗി ബ്ലാക്ക് brezza എന്ന് നമുക്ക് തോന്നിപ്പോവും. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉള്ള ഒരു വാഹനം കൂടിയാണ് brezza. അത് ഇന്നും നിലനിന്ന് പോകുന്നത്. അതിനുള്ള പ്രധാന കാരണം resale value, low cost maintenance ആണ്. ഇൻറ്റീരിയലെല്ലാം നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്, നല്ല ഭംഗിയാണുള്ളത് ഇൻറ്റീരിയലൊക്കെ. ഒരു പ്രീമിയം ക്വാളിറ്റി ഇൻറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വലിയൊരു ഹാൻഡ് റെസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സീറ്റിംഗ് കപ്പാസിറ്റി വളരെ നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട വയർലെസ് ചാർജിങ്, അങ്ങനെ ഒരുപാട് പുതിയ ഫീച്ചേഴ്സുകൾ ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൽ വരുന്ന ഒരു ഓപ്ഷനാണ് സൺറൂഫിൻ്റെ ഓപ്ഷൻ. അത്യാവശ്യം നല്ലൊരു സൺറൂഫ് ഇതിൽ വരുന്നുണ്ട്. പ്രസ് ചെയ്തെങ്കിൽ സൺറൂഫ് ഓപ്പൺ ആവും. ഒറ്റ പ്രസ്സിൽ നമുക്ക് സൺറൂഫ് ഓപ്പൺ ആക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇതിൽ മെയിനായിട്ട് വന്നിട്ടുള്ള ഒരു മാറ്റമാണ് HUD എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലായിട്ട് മീറ്റർ ഓപ്പണായി വരും. അതായത് ഒരു സ്ലൈഡാണ്, നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് ഓപ്പണായിട്ട് വന്നിട്ട് അതിൽ സ്പീഡോമീറ്റർ അങ്ങനെയുള്ള പെട്രോളിൻ്റെ ഇതൊക്കെ കാണുന്ന രീതിയിലാണ് അത് വരുന്നത്. അത് ആവശ്യമില്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് അത് പിന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താണു പോകും, നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ക്യാമറ വരുന്നതിൻ്റെ 360 ഡിഗ്രി ക്യാമറയാണ് വരുന്നത്. പിന്നെ അതിൽ നമുക്ക് ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട് വീഡിയോ കാണുമ്പോൾ. നമുക്ക് ഫ്രണ്ടിലോട്ടുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ സൈഡിലേക്കുള്ളത് 360 അറിയാമല്ലോ നമുക്ക് പറയുമ്പോൾ തന്നെ ഫുള്ള് സൈഡ്, ഇതിപ്പോൾ സൈഡ് വ്യൂ ആണ് വാഹനത്തിൻ്റെ. അതുപോലെ തന്നെ റിവേഴ്സ് ഇടുമ്പോൾ എന്താ റിവേഴ്സ്, വ്യൂ എല്ലാം ചേഞ്ച് ആക്കാം, പക്ഷേ നല്ല ക്വാളിറ്റിയിലാണ് വീഡിയോ എല്ലാം കിട്ടുന്നത് നമുക്ക്. ചെറിയൊരു ഡോട്ട് വരെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് ക്യാമറയിൽ. നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബൂട്ട് സ്പേസാണ് ഇതിനകത്തുള്ളത്. ഗെയ്സ്, നമുക്ക് ഒരു ഡ്രൈവ് പോവാം ഈ വാഹനം കൊണ്ട്. നമുക്ക് ഡ്രൈവ് ചെയ്തിട്ട് അദ്ദേഹത്തോട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം, എങ്ങനെയുണ്ട് വാഹനത്തിൻ്റെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം. നേരെ നമുക്ക് ഡ്രൈവ് പോവാം. ഇദ്ദേഹമാണ് കുറച്ച് നാളായിട്ട് ഈ വാഹനം ഉപയോഗിക്കുന്ന വ്യക്തി, മിസ്റ്റർ സയ്യിദാണ്. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ഈ വാഹനം ഉപയോഗിച്ചിട്ട് എന്നൊക്കെ. സയ്യിദ് ഇപ്പം ഈ വാഹനം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി ഇപ്പം ശരിക്കും?
ഇപ്പോൾ 6 മാസത്തോളം ആയി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ.
കണ്ടിന്യൂസ് ആയിട്ട് 6 മാസത്തോളം ഉപയോഗിക്കുന്നുണ്ട്.
6 മാസത്തോളമായി.
ഇത് ഏത് ഫുൾ ഓപ്ഷൻ അല്ല വരുന്നത്? ഏതാ
അപ്പോൾ ഫുൾ ഓപ്ഷനാണ് ഈ വണ്ടി.
ഈ വാഹനത്തിന് ഏകദേശം എത്ര രൂപ കൊടുത്ത് ഈ വാഹനത്തിന് ഇപ്പോൾ
ഇതിനിപ്പം 15 ലക്ഷം
ഓൺ റോഡ് പ്രൈസ് ആയിട്ട്?
പ്രൈസായിട്ട് വന്ന്, 15 ലക്ഷം വന്ന്.
15 ലക്ഷം
എല്ലാ ഫിറ്റിങ്സ് കാര്യങ്ങൾ, എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കൂടെ 15 ലക്ഷത്തിൻ്റെ അടുത്ത് വന്നു.
എല്ലാം കൂടിയിട്ട് വണ്ടി ഓൺ റോഡായിട്ട് വരുമ്പോൾ 15 ലക്ഷം. അതിപ്പം പിന്നെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടവ് അടച്ചു കഴിയുമ്പോൾ അതിനേക്കാളും കൂടുമല്ലോ പലിശയും കാര്യങ്ങളെല്ലാം വരുമ്പോൾ.
ആ, കൂടും കൂടും.
ഈ 15 ലക്ഷം കൊടുത്തിട്ട് ഈ വാഹനം എടുക്കുന്നതിൽ ആൾക്കാർക്ക് എങ്ങനെ നല്ലൊരു ഇത് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് തരുന്ന ഈ ഒരു വണ്ടി? ഇപ്പം ലോങ് ഒക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ ഇതെടുത്തിട്ട്,
ഇത് ഇതിപ്പം നമ്മൾ ഫാമിലി അടക്കം മൈസൂർ, ഊട്ടി ഇവിടെയൊക്കെ യാത്ര ചെയ്തതാണ്.
അങ്ങനെയൊക്കെ പോയി.
പക്ഷേ ഇപ്പോൾ ബാക്കിയുള്ള വണ്ടി എടുക്കുമ്പോൾ നമുക്കൊരു പിന്നെ ഒരു വല്ലായ്മ തോന്നലുണ്ട് ദൂരം പോകുമ്പോൾ. പക്ഷേ ഇതിൽ അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. എന്നാൽ നമുക്കിപ്പം നടുവിന് വേദന അങ്ങനത്തെ ഒന്നും ഇതിൽ ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല ഇത്ര ദൂരം പോകുമ്പോൾ ഡ്രൈവ്.
നിങ്ങൾ തന്നെ ഡ്രൈവ് ചെയ്യും. അപ്പോൾ കംഫർട്ട് യാത്രയാണ് എല്ലാവർക്കും, ഫാമിലിക്കാണെങ്കിലും ബാക്കിലിരുന്നിട്ട് പോകുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും നല്ലൊരു യാത്ര തന്നെയാണ് അല്ലേ?
എൻ്റെ വൈഫും ഇത് വണ്ടി എടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ ലേഡീസിനെല്ലാം എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു വണ്ടിയാണ്, പോകാൻ പറ്റുന്ന.
ഹാൻഡിൽ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് എല്ലാവരും. സോ ഇത് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടുണ്ടായത് ഏത് വണ്ടിയാണ്?
എൻ്റെ മുമ്പ് ആൾട്ടോ ആണ് 800, അത് നേരെ ഇതിലേക്കാണ്.
ആൾട്ടോ ഒന്ന് നേരെ.
പിന്നെ സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നല്ലൊരു ഫീലാണ്.
നല്ലൊരു ഫീലാണ് ഈ വണ്ടിയിൽ.
പിന്നെ ഇപ്പം മൈലേജൊക്കെ എത്ര കിട്ടുന്നുണ്ട് ഒരു
ഫസ്റ്റ് 10 ആയിരുന്നു സർവീസിന്, ഫസ്റ്റ് സർവീസ്, സെക്കൻഡ് സർവീസ്. ഇപ്പോൾ 12 മൈലേജ് ഉള്ളൂ ഇപ്പം. പിന്നെ കമ്പനി പറയുന്നത് 17 അങ്ങനെയാണ് മൈലേജ് പറയുന്നത്. 10,000 കിലോമീറ്ററിന് ശേഷം ആ മൈലേജ് കിട്ടും എന്നാണ് കമ്പനി പറയുന്നത്. കൂടിപ്പോയാൽ ഒരു 15 കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കാം നമുക്ക്. അതായത് ഇപ്പം 5000 കിലോമീറ്ററിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞിട്ടില്ല.
ഇനിയിപ്പോൾ 10,000 കഴിയുമ്പോൾ നമുക്കൊരു 15 16 മാക്സിമം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാക്സിമം കിട്ടും പ്രതീക്ഷിക്കുക.
ഇപ്പം നിലവിൽ 12 ഉള്ളൂ അല്ലേ?
12-ഏ ഉള്ളൂ.
കുറേ എണ്ണ അടിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും, ഒരുപാടുണ്ട്.
പോരായ്മയായിട്ട് എന്തെന്ന് സൈദിന് തോന്നിയത് ശരിക്കും?
ഇതിന് പോരായ്മയായിട്ട് തോന്നിയത് മൈലേജ് തന്നെയാണ്.
മൈലേജ്. ഇപ്പം നിലവിലില്ല പ്രോബ്ലം മൈലേജ്, ഹാൻഡിൽ ചെയ്യുന്ന അങ്ങനത്തെ ഒന്നും പ്രശ്നവുമില്ല.
മൈലേജ് നിലവിൽ പ്രോബ്ലം മൈലേജ് തന്നെയാണ്. ഹാൻഡിൽ ചെയ്യുന്ന പ്രശ്നം ഇല്ല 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 ഇല്ല
ബാക്കിലിരിക്കുന്നവർക്ക് ചില വാഹനങ്ങൾ ബാക്കിലിരിക്കുമ്പോൾ ടയേർഡ്, അതുപോലെ വോമിറ്റിംഗ് ഫീല്, അത് ഡീസൽ വണ്ടിക്കാണ് കൂടുതൽ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല. ആ അതൊന്നും പിന്നെ ഫാമിലി ആയിട്ട് പോയിട്ട് ആകുമ്പം അങ്ങനെയൊന്നും ആർക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടില്ല.
ഇത് വാഹനം വരുന്നത് 4 സിലിണ്ടർ ആണ്. ഇപ്പം ഞാൻ കുറച്ച് സമയമായിട്ട് വാഹനം ഓടിക്കുന്നുണ്ട്. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല സൈഡ് പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫീലാണ് വാഹനം ഓടിക്കുമ്പം. പിന്നെ നമുക്കൊരു ഹൈറ്റിൽ ഇരുന്നിട്ട് വാഹനം ഓടിക്കുന്നതുകൊണ്ട് റോഡ് ആക്സസ് ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഓടിക്കുന്നതുകൊണ്ട് സൈഡ് നേരത്തെ പറഞ്ഞതുപോലെ ലോങ് പോകുമ്പോൾ അങ്ങനെയൊന്നും നടുവിനൊരു പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഇതിന് സൈഡ് 4 എയർ ബാഗ് വരുന്നതെന്ന് തോന്നുന്നല്ലേ ഇതിന്?
4 എയർ ബാഗ് വരുന്നുണ്ട്.
ഇപ്പം പിന്നെ പുതിയ brezza ഇറക്കിയാൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടില്ല മാരുതി. അതുപോലെ ഫീച്ചേഴ്സ് ഒരുപാട് നല്ല ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ വേറൊരു ഓപ്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ടൗണിലൊക്കെ പോയിട്ട് വണ്ടി കുറച്ച് സമയം ട്രാഫിക്കിലൊക്കെ വണ്ടി വെക്കുമ്പം വണ്ടി ഓട്ടോമാറ്റിക് ഓഫ് ആകുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പം വണ്ടി ഓട്ടോമാറ്റിക് തന്നെ ഓണാവും. അത് കുറച്ച് ഫ്യൂവൽ നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് മാരുതി കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിൻ്റെ ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ലുക്കാണ് ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വണ്ടി. ബ്രിസയിൽ പഴയ വർഷങ്ങളായിട്ട് brezza ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നതിൽ നല്ല ലുക്കാണ്, നമുക്ക് നെഗറ്റീവ് പറയാനൊന്നുമില്ല. പിന്നെ ഈ വാഹനം ബ്ലാക്ക് ആയതുകൊണ്ട് കുറച്ചും കൂടെ ബ്ലാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചിട്ട് കാരണമുണ്ടോ? അധികം brezza നിരത്തുകളിൽ ബ്ലാക്ക് കാണാറില്ല, അധികം
ബ്ലാക്ക് ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്. എന്താ, ബ്ലാക്ക് കളറിന് ലുക്ക് ഉള്ളത് കൊണ്ടാണ് അത് എടുത്തത്, ബ്ലാക്ക് എടുത്തത്.
ഒരു ലുക്ക് നമുക്ക് സാധാരണ ക്രെട്ടയാണ് കാണാറില്ല അധികം നിരത്തുകളിൽ ബ്ലാക്ക്
വൈറ്റിനാട്ടിയും ലുക്ക് ബ്ലാക്കിനാണ്.
ലുക്ക് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ നെഗറ്റീവ് എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാറ് കഴുകേണ്ടി വരുന്നത്,
കഴുകേണ്ടി വരും. ബ്ലാക്ക് അങ്ങനെയാണ്. ഇതിപ്പം നമ്മൾ ഇതിന് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ബ്രൂഫിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോട്ടിംഗ് ആണ്.
കോട്ടിങ് ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ചെറിയൊരു പൊടിയൊക്കെ അടിക്കുമ്പോൾ തന്നെ നമുക്ക് വാഷ് ചെയ്യേണ്ടി വരും ബ്ലാക്ക്.
ആ ആ,
പക്ഷെ നല്ല ലുക്ക് ഉണ്ട് വാഹനം ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ വൈറ്റിനേക്കാളും.
പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചു വരുമ്പോൾ എന്തായാലും ഒന്ന് വെള്ളം കൊള്ളിക്കേണ്ടി വരും, ഒന്ന് കഴുകേണ്ടി വരും.
എന്തായാലും കഴുകേണ്ടി വരുമല്ലോ.
അതൊരു പണിയാണ്.
പിന്നെ വേറെ വാഹനം ഏതെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് SUV എന്ന കാറ്റഗറിയിൽ വേറെ ഏതെങ്കിലും നോക്കി?
ക്രെറ്റ നോക്കിയായിരുന്നു, പക്ഷേ അത് അതേപോലത്തേതാണ്, അതിനേക്കാളും കുറച്ച് ചെറിയൊരു വണ്ടി എന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഓപ്ഷനൊക്കെ ഇതിനുള്ളതുകൊണ്ട് ഇത് തിരഞ്ഞെടുത്ത്.
ഇതന്നെ സെലക്ട് ചെയ്തു. അതായത് അതിന് കുറച്ച് എമൗണ്ട് കൂടുതലും ആകുന്നുണ്ട്, പിന്നെ അതിനെ അതേപോലെ തന്നെ ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ടല്ലേ.
കൂടുതലാണ് വരുന്നുണ്ട്.
ആ, നിങ്ങളിത് പിന്നെ മാക്സിമം എത്ര സ്പീഡിലൊക്കെ പോയിട്ടുണ്ട് ഈ വാഹനം എടുത്തിട്ട്?
ഹൈവേയിൽ 140 120-ന് മുകളിൽ സുഖമായിട്ട് പോകുന്നുണ്ട്.
പോയിട്ടുണ്ടല്ലേ? നമുക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ
140. ആ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒരു വെയിറ്റ് തോന്നിക്കുന്നുണ്ട് ഈ വണ്ടി. അങ്ങനെ നമ്മൾ കാറ്റങ്ങനെ പിടിക്കുന്നില്ല. അതിൻ്റെ ഒരു പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
അതായത് ഇപ്പം ചില വണ്ടിയെല്ലാം നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ വേറെ സൈഡ് കൊടുക്കുമ്പോൾ ഒക്കെ പാറി ഒരു ചെറിയൊരു അനക്കം
വൈബ്രേഷൻ, ഇത് അനക്കം വരാറുണ്ട്.
ഉണ്ടാകുന്നുണ്ട്,
പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതൊരു വണ്ടി വെയിറ്റുള്ളതുകൊണ്ട് നമുക്ക് ഹൈവേയിലെല്ലാം നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നതാണ്.
പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇപ്പൊ ഇത് നല്ല SUV category പ്രത്യേകിച്ചിട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടാവും. ഇതിന് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പിന്നെ അടിമുട്ടുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇത് നല്ല ഹൈറ്റുള്ള വണ്ടിയാണ്, കുഴപ്പമില്ല.
ആ, ഏത് കട്ട് റോഡിലും മലയിലും പോയി കഴിഞ്ഞാലും നമുക്ക് അങ്ങനത്തെ പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ആ പോയി കഴിഞ്ഞ് ഒന്നും അങ്ങനത്തെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പം സെയ്ദ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വാഹനത്തിൽ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഇത്ര നാളത്തെ യൂസേജിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് നമുക്ക്. അപ്പോൾ എടുക്കാൻ പോകുന്നവർക്കൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചോ, brezza ഇപ്പം 6 മാസത്തിൽ കൂടുതലായിട്ട് സെയ്ദ് ഉപയോഗിക്കുന്നുണ്ട്. ആള് സാറ്റിസ്ഫൈഡ് ആണ് വാഹനം ഉപയോഗിക്കുന്നതിൽ. ഇപ്പം ആകെയുള്ള ഒരു പ്രശ്നം സെയ്ദ് ചൂണ്ടിക്കാണിച്ചത് മൈലേജിൻ്റെ ഒരു പ്രശ്നമാണ്. അത് 5000 കിലോമീറ്ററിൻ്റെ സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ. 10,000 കിലോമീറ്റർ സർവീസ് കഴിയുമ്പം ഒരു 15-16 കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം 12 മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. വാഹനത്തിൻ്റെ റിവ്യൂ ഇനിയും വരുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക.